ഹലോ ഗായ്സ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നെത്തോലി ഉണ്ട്. നെത്തോലിയും വാഴത്തടയും കൂടെ വെച്ചൊരു തോരനാണ്. അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള തോരനാണ്. നെത്തോലി ഹെൽത്തിയാണ്, അത് നമ്മുടെ വാഴത്തടയും നല്ല കൊത്തി അരിഞ്ഞ് എടുക്കണം. അതിനായിട്ട് നമ്മൾ വാഴത്തട നല്ലപോലെ കൊത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്കതിൻ്റെ അരപ്പായിട്ട് കാന്താരി മുളക്, പച്ചമുളക്, പാൽമുളകെന്ന് പറയും, പിന്നെ മറ്റേ വെളുത്തുള്ളി, തേങ്ങയൊക്കെ ഇട്ട് വേണം നമുക്കിത് അടിച്ചെടുക്കാൻ. അതിന് മുമ്പേ നമുക്ക് ഇത് വേകാനായിട്ട് കുറച്ച് ആവിയിൽ വേവാനായിട്ട് നമുക്ക് വാഴത്തട ഒരു ഉരുളിക്കകത്ത് കടുവൊക്കെ പൊട്ടിച്ച് അതിനകത്ത് ഇട്ട് വെച്ചാൽ. എന്നിട്ട് നെത്തോലിയിലെ നമ്മൾ എടുക്കേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ ആ മുള്ളെടുത്ത് കളഞ്ഞിട്ട് വേണം എടുക്കുക. മുള്ളോട് കൂടി വെക്കരുത്. ചില ആൾക്കാർ മുള്ളോട് കൂടി എടുക്കും. എന്നിട്ട് നമ്മളത് അതിൻ്റെ മുള്ളൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ നമ്മൾ ബോറടിക്കണ്ടെന്ന് വിചാരിച്ച് വെട്ടുന്നതും കഴുകുന്നതും അതിൻ്റെയൊക്കെ എടുക്കാത്തതാണ്. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളത് നേരത്തെ പറഞ്ഞതിൻ്റെ ബാക്കി വീഡിയോ നമ്മൾ തേങ്ങയും കൂടെ ഇട്ട്, അല്ല മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ, അതും കൂടെ ഇട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് നല്ലതുപോലെ അങ്ങ് അടിക്കുക. എന്നിട്ട് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് തോരൻ നമുക്കിതിൽ വലിയ സിമ്പിളാണ്, വലിയ ഭാരിച്ചതൊന്നുമില്ല, പെട്ടെന്ന് വേവുന്ന ഐറ്റംസുകളാണ്. വലിയ ആവിയിൽ തന്നെ പെട്ടെന്ന് അങ്ങ് വേവും. നമുക്ക് വെള്ളമൊന്നും ഇട്ട് ഇതാക്കണ്ട. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കറിവേപ്പിലയും കൂടി ഇട്ട് അടിക്കുക. അടിച്ചതിന് ശേഷം നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇത് വെന്തിട്ടുണ്ട്, അതായത് നമ്മുടെ വാഴത്തട വെന്തിട്ടുണ്ട്. എന്നിട്ട് മധ്യത്തിൽ ചെറിയൊരു കുഴിയൊക്കെ ഇട്ട്, കോൺക്രീറ്റ് ചെയ്യല്ല, കുഴിയൊക്കെ ഇട്ടതിന് ശേഷം കുറച്ച് നമ്മൾ വൃത്തിയാക്കി വെച്ചേക്കുന്ന നെത്തോലി എടുത്ത് അതിൻ്റെ മധ്യത്തിട്ട് കൊടുക്കുക. മധ്യത്തിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിതിനെ ഇതെല്ലാം ചെയ്യുന്നതിന് മുമ്പ് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ നിങ്ങൾ പറയാൻ ഞാൻ വിട്ടുവിട്ടിട്ടുണ്ട്. ഉപ്പിട്ടിട്ടുണ്ട്, ആവശ്യത്തിന് പാകത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പിട്ടില്ലെങ്കിൽ ഒന്നും കൊള്ളത്തില്ല. എന്നിട്ട് നമ്മളെന്ത് ചെയ്യണം, അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ആക്കിയിട്ട് വീണ്ടും അടച്ചിട്ട് വേവിക്കണം. ആവിയിൽ നിന്ന് വേകണം അത്, എന്നാലേ നമുക്ക് നല്ല പരുവമായിട്ട് കിട്ടത്തുള്ളൂ. ആവിയിൽ നിന്ന് വെന്തതിന് ശേഷം പരുവമായിട്ട് കിട്ടത്തുള്ളൂ. പിന്നെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ കിടന്നുറങ്ങി. പിന്നെ എപ്പോഴാണ് വന്ന് നോക്കിയപ്പോൾ ഇതാണ് ഇതിൻ്റെ അവസ്ഥ. പക്ഷെ അടിപൊളി ടേസ്റ്റായിരുന്നു. ഇത്രയും കാണുന്നെങ്കിൽ നമുക്കറിയാലോ ടേസ്റ്റ് ഉള്ളതുകൊണ്ടായിരിക്കുമല്ലോ ആൾക്കാർ കഴിക്കുന്നത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ tata, bye bye, see you. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യുക. എന്തിനു പറഞ്ഞിട്ട് നിങ്ങളൊന്നും ചെയ്യുന്നില്ല. എന്നാലും ഞാൻ എൻ്റെ ഒരു ഫോർമാറ്റിന് വേണ്ടി പറഞ്ഞു.